എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ നാട്ടിൽ ശനിദോഷത്തെ ഭയപ്പെടുന്നവരാണ് മിക്കവരും. kandkashani കൊണ്ടേ പോകൂ എന്നിങ്ങനെ പഴമൊഴിയും കൂടെ ആവുമ്പോൾ പറയേണ്ടതില്ലല്ലോ. ഇന്ന് ഈ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്കായി പറഞ്ഞു തരാൻ പോകുന്നത് ശനിദോഷം നീങ്ങാൻ നിത്യവും ജപിക്കേണ്ട സവിശേഷ മന്ത്രത്തെ പറ്റിയാണ്. എന്താണ് ശനിദോഷമെന്ന് നമ്മൾക്കറിയാം. ഒരു രാശിയിൽ ഏറ്റവും കൂടുതൽ കാലം നിലനിൽക്കുന്ന ഗ്രഹമാണ് ശനി. ശനി അനുകൂലമല്ലാത്ത സ്ഥാനങ്ങളിൽ നിൽക്കുന്നതിനെയാണ് kandkashani, അഷ്ടമശനി, ഏഴര ശനി എന്നിങ്ങനെ പറയുന്നത്. നമ്മുടെ ജീവിതത്തിൽ വളരെ തിരിച്ചടി നേരിടുന്ന സമയമാണ് ശനിദോഷ കാലഘട്ടം. ജീവിതത്തിൽ പ്രശ്നങ്ങൾ സങ്കീർണമാകും. ധനനഷ്ടം, കുടുംബത്തിൽ തർക്കം തുടങ്ങിയവ ഈ കാലഘട്ടത്തിൽ അനുഭവപ്പെടാം. ശനി ഒരാളുടെ ജന്മക്കൂറിൻ്റെ 4, 7, 10 എന്നീ ഭാവങ്ങളിൽ നിന്നാൽ അതിനെ kandkashani എന്ന് പറയും. ഒരാൾ ജനിച്ച കൂറിൻ്റെ 12-ലും ജനിച്ച കൂറിലും ജനനക്കൂറിൻ്റെ 2-ലും ഗ്രഹചാരവശാൽ ശനി വരുന്ന തുടർച്ചയായ 7.5 വർഷത്തെയാണ് ഏഴര ശനി എന്ന് പറയുന്നത്. ജ്യോതിഷപ്രകാരം ശനിയുടെ അധിദേവതയാണ് ശാസ്താവ്. ശാസ്താവിനെ ഭജിക്കുന്നതിലൂടെ ശനിദോഷത്തിൽ നിന്ന് മുക്തി ലഭിക്കും. പ്രധാനമായും ശനിയാഴ്ച ദിവസം ശാസ്താക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുകയും neelanjanam, എള്ള് തിരിവിളക്ക്, എള്ള് പായസം തുടങ്ങിയ വഴിപാടായി സമർപ്പിക്കുക. ഈ ദിവസം ഉപവാസം അനുഷ്ഠിക്കുന്നതും ഉത്തമമാണ്. കറുപ്പ്, നീല എന്നീ വസ്ത്രങ്ങൾ ഈ ദിനം ധരിക്കുക. ഇതുകൂടാതെ hanuman എ ഭജിക്കുന്നതിലൂടെ ശനിദോഷമകറ്റാൻ സാധിക്കും. hanuman ന് വെറ്റിലമാല വഴിപാടായി സമർപ്പിക്കുക. ayyappa നെ പ്രാർത്ഥിക്കുമ്പോൾ ഈ മന്ത്രമാണ് നിങ്ങൾ ഉരുവിടേണ്ടത്. ayyappa മന്ത്രം ഇപ്രകാരമാണ്: ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപര രക്ഷ രക്ഷ മഹാബാഹോ ശാസ്ത്രേ തുഭ്യം നമോ നമഃ. കൂടാതെ എല്ലാ ദിവസവും ശനിസ്തോത്രം ജപിക്കുന്നത് നല്ലതാണ്. ശനിസ്തോത്രം ഇപ്രകാരമാണ്: നീലാഞ്ജന സമാനാഭം രവിപുത്രം യമാഗ്രജം ഛായാമാർത്താണ്ഡ സംഭൂതം തം നമാമി ശനൈശ്ചരം. ഒരാളുടെ ജാതകത്തിൽ ഏത് ഭാവത്തിലാണ് ശനി നിൽക്കുന്നത് എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ശനി നൽകുന്ന ഫലങ്ങളെ പലതായി തരംതിരിച്ചിരിക്കുന്നത്. പലതരം ശനിദോഷങ്ങളും അവയ്ക്കുള്ള കാരണങ്ങളും ഫലങ്ങളും പരിഹാരവും വിശദമായി പരിശോധിക്കാം. ഒരു വ്യക്തി ജനിച്ച രാശിയിലും അതിൻ്റെ 2ഉം 12ഉം രാശികളിലും ശനി സഞ്ചരിക്കുന്ന കാലത്തെയാണ് ഏഴര ശനി എന്ന് പറയുന്നത്. ശനിയുടെ രാശികാലം 2.5 വർഷമാണ്. മുകളിൽ പറഞ്ഞതുപോലെ 3 രാശികളിലും സഞ്ചരിക്കാൻ ശനി 7.5 വർഷമെടുക്കും. അതുകൊണ്ടാണ് ഏഴര ശനി എന്ന് ഈ ശനിസ്ഥിതിയെ വിളിക്കുന്നത്.
ഒരു മനുഷ്യായുസിൽ 3 തവണ ഏഴര ശനി വരാനിടയുണ്ട്. ഇതിൽ ആദ്യത്തെ ഏഴര ശനി കഠിനമായിരിക്കും, രണ്ടാമത്തേത് നിരുപദ്രവകാരിയും മൂന്നാമത്തെ ഏഴര ശനിക്കാലത്ത് മരണമുണ്ടാവുക സ്വാഭാവികമാണെന്ന് ജ്യോതിഷ പണ്ഡിതർ പറയുന്നു. ഏഴര ശനി ജീവിതത്തിലെ പ്രതിസന്ധി കാലമാണ്. 7.5 വർഷത്തിലെ ആദ്യ ഭാഗത്തിൽ ശനി 12-ാം രാശിയിലായിരിക്കും. ഈ കാലയളവിൽ ജാതകന് ജോലിയിൽ അഹിതങ്ങളും രോഗങ്ങളും അധിക ചെലവും മാനസികാസ്വാസ്ഥ്യങ്ങളും ഉണ്ടാകും. അതിനുശേഷം ശനി ഏഴര ശനിയുടെ രണ്ടാം ഭാഗത്തിലേക്ക് കടക്കും. അപ്പോൾ ആ വ്യക്തി ജനിച്ച രാശിയിലായിരിക്കും ശനിയുടെ സഞ്ചാരം. ഈ കാലയളവിൽ ശരീരഭംഗി നഷ്ടപ്പെടുന്നതായി തോന്നും. ചർമ്മ പ്രശ്നങ്ങൾ, നര തുടങ്ങിയ പ്രശ്നങ്ങളും ചെയ്യുന്ന കാര്യങ്ങളിലെല്ലാം കുഴപ്പം, പങ്കാളിക്ക് ദുരിതങ്ങൾ, മനസമാധാനവും സ്വസ്ഥതയും നഷ്ടപ്പെടൽ എന്നിവയെല്ലാമാണ് ഈ 2.5 വർഷക്കാലം അനുഭവിക്കേണ്ടി വരിക. അതിനുശേഷം ശനി രണ്ടാം രാശിയിലേക്കെത്തും. ചെയ്യുന്നതെല്ലാം പരാജയപ്പെടുക, ബന്ധുജനങ്ങളുമായി കലഹം, ധനനഷ്ടം എന്നിവയെല്ലാം ഈ സമയത്തുണ്ടാവും. ഒരു വ്യക്തി ജനിച്ച രാശിയിലോ അതിൻ്റെ 4ലോ 7ലോ 10ലോ ശനി വരുമ്പോഴാണ് അതിനെ kandkashani എന്ന് വിളിക്കുന്നത്. kandkashani കൊണ്ടേ പോകൂ എന്ന് പഴഞ്ചൊല്ലുണ്ടെങ്കിലും ഏഴര ശനിയെ പോലെ ഭയക്കേണ്ട ഒന്നല്ല kandkashani. അലച്ചിൽ, ജോലിയിലെ മാറ്റം എന്നിവയെല്ലാമാണ് കണ്ടകശനിയുടെ പൊതുവായ ഫലങ്ങൾ. 2.5 വർഷമാണ് kandkashani കാലയളവ്. ഒരു മനുഷ്യായുസിൽ 9 kandkashani അനുഭവിക്കേണ്ടി വരുമെന്നാണ് പറയുന്നത്. നാലാം രാശിയിലാണ് ശനിയെങ്കിൽ സ്വന്തം സ്ഥലം വിട്ട് മറ്റൊരു സ്ഥലത്ത് ചെന്ന് താമസിക്കേണ്ടതായി വരും. ശാരീരിക അസ്വാസ്ഥ്യങ്ങൾ ഈ കാലയളവിൽ പതിവാണ്. ഏഴാം രാശിയിൽ ശനി വരുന്ന കണ്ടകശനിക്കാലത്ത് സ്വന്തം നാട് വിട്ട് അന്യനാട്ടിലേക്ക് പോകേണ്ടി വരും. 10-ാം രാശിയിലെ ശനി ജോലിയിലെ മാറ്റങ്ങളെയും ജോലിയിലെ പതനത്തെയും സൂചിപ്പിക്കുന്നു. ജനിച്ച രാശിയുടെ എട്ടാമത്തെ രാശിയിൽ ശനി വരുന്ന സ്ഥിതിയാണ് അഷ്ടമശനി. 2.5 വർഷമാണ് അഷ്ടമശനി കാലയളവ്. അങ്ങനെ ഒരു മനുഷ്യായുസിൽ 3 അഷ്ടമശനിയാണ് ഒരാൾക്ക് അനുഭവിക്കേണ്ടി വരിക. ശനിദോഷ കാലയളവിൽ 5 ആ അനുഷ്ഠിക്കണം എന്ന് പണ്ടുള്ളവർ പറഞ്ഞിട്ടുണ്ട്. അഭ്യംഗം, അലക്കുവസ്ത്രം, ayyappa സേവ, അരയാൽ പ്രദക്ഷിണം, അത്താഴം മുടക്ക് എന്നിവയാണവ. അഭ്യംഗം എന്ന് പറഞ്ഞാൽ തേച്ചു കുളി. നല്ല എള്ളെണ്ണ ശരീരം മുഴുവൻ തേച്ച് കുളിക്കുക. ശനിയുടെ ഊർജപ്രസരം ശരീരത്തിലേക്ക് ഏൽക്കുന്നതിനെ ഒരു പരിധിവരെ തടഞ്ഞു നിർത്താൻ ഇത് സഹായിക്കുന്നു. ശനിക്ക് പ്രാധാന്യമുള്ള ദിവസമായ ശനിയാഴ്ച ദിവസങ്ങളിൽ ഈ 5 ആ അനുഷ്ഠിക്കണം എന്നാണ് പറയുന്നത്. ശനിദോഷ സമയങ്ങളിൽ ശനിയാഴ്ച ദിവസം അലക്കി ശുചിയായ വസ്ത്രങ്ങൾ ധരിക്കണം എന്ന് പറയുന്നു. ഈശ്വരനായിട്ടുള്ള അയ്യപ്പനെ സേവിക്കുവാൻ പറയുന്നു. ഇതിൽ ഒരു ശാസ്ത്രീയ പ്രാധാന്യമുള്ളത് എന്തെന്നാൽ ayyappa ക്ഷേത്രത്തിൽ എപ്പോഴും neelanjanam കത്തിക്കും. എള്ള് കത്തുമ്പോഴുണ്ടാകുന്ന ഊർജപ്രസരണം നമ്മുടെ ശരീരത്തിലേക്ക് കടക്കുന്നു. ഇത് നമുക്കുണ്ടാകുന്ന മന്ദത മാറുന്നതിന് സഹായിക്കുന്നു.
രാവിലെ 8:30 മുമ്പായി ആലിൻ്റെ ചുവട്ടിൽ വേഗത്തിൽ നടന്ന് പ്രദക്ഷിണം വയ്ക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ ശരീരത്തിലുള്ള പ്രതികൂല ഊർജത്തിനെ പുറന്തള്ളുകയും പ്രാണോർജം ലഭിക്കുകയും ചെയ്യുന്നു. അങ്ങനെ 9-11 പ്രദക്ഷിണം അരയാലിന് ചുറ്റും വയ്ക്കുക. 3 നേരം ആഹാരം കഴിക്കുന്നതിൽ നിന്ന് ഒരു നേരം ആഹാരം ഒഴിവാക്കുന്നതാണ് അത്താഴം മുടക്ക്. ശാരീരികമായ ആരോഗ്യ പ്രവർത്തനത്തിന് വളരെ നല്ലതാണ്. ഇവയൊക്കെയാണ് ശനിദോഷ സമയത്ത് മുഖ്യമായും അനുഷ്ഠിക്കേണ്ട ഫലവത്തായ കാര്യങ്ങൾ. ഇത്രയും കാര്യങ്ങൾ ചെയ്താൽ ശനിദോഷ കാഠിന്യം വളരെയധികം കുറയ്ക്കാൻ സാധിക്കും. ഇത് ചെയ്യാൻ സാധിക്കാത്തവർ സ്വന്തം വീട്ടിൽ ഇരുമ്പ് പാത്രത്തിൽ കറുത്ത എള്ള് കിഴികെട്ടി എള്ളെണ്ണ ഒഴിച്ച് തിരി കത്തിച്ച് 2-3 മിനിറ്റ് പ്രാർത്ഥിച്ച് വണങ്ങുക. ആ സമയത്തുണ്ടാകുന്ന ഊർജ്ജപ്രസരണം ശ്വസിച്ചാൽ നമുക്ക് വളരെയധികം മാറ്റമുണ്ടാകും. ശനിയെ പ്രാർത്ഥിക്കുക. ശനി ഒരിക്കലും ഒരു ദുഷ്ടമൂർത്തിയോ ദുർദേവതയോ ദുരിതം തരുന്ന ആളോ അല്ല, മോക്ഷം തരുന്ന ആളാണ് ശനി. ഇത്തരത്തിലുള്ള നല്ല അറിവുകൾ ലഭിക്കുന്നതിനായി ഞങ്ങളുടെ ഈ Devanadam എന്ന ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.